സർ, ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് പുതിയ ഒരു സ്റ്റേറ്റ്മെൻറ്റ് വന്നിരിക്കുന്നു. ഇത്രയും നാളും എസ് ഐ ടിയുടെ മുൻപിൽ ചോദ്യം ചെയ്യാൻ വേണ്ടി പല കാരണങ്ങൾ പറഞ്ഞ് എത്താതിരുന്ന ഒഴിഞ്ഞു മാറിയ പത്മകുമാറിനെ എസ് ഐ ടി ഇപ്പോൾ ചോദ്യം ചെയ്യുന്നതിന് വേണ്ടി മുൻപിൽ എസ് ഐ ടിയുടെ മുമ്പിൽ എത്തിയിരിക്കുന്നു. പക്ഷേ പതിവിന് വിരുദ്ധമായ രീതിയിൽ ഇഞ്ചക്കിലുള്ള എസ് ഐ ടിയുടെ കേന്ദ്രത്തിലല്ല പത്മകുമാറിനെ ചോദ്യം ചെയ്യുന്നത്, ഒരു രഹസ്യ കേന്ദ്രത്തിലാണ് ചോദ്യം ചെയ്യുന്നത്. ഇതിനിടയിൽ മറ്റ് ചില വിവരങ്ങൾ കൂടി പുറത്തു വന്നിട്ടുണ്ട്. അതായത് നമ്മളടക്കം കേരളത്തിലെ എല്ലാ മാധ്യമങ്ങളും പത്മകുമാർ ദ അറസ്റ്റിലാകുന്നു എന്നുള്ള വാർത്തകൾ പലപ്പോഴും ചെയ്തിട്ടുണ്ടായിരുന്നു. കൃത്യമായ സൂചനകളുടെ അടിസ്ഥാനത്തിലാണ് എസ് ഐ ടി ചോദ്യം ചെയ്ത ആളുകളെല്ലാവരെയും അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു രീതിയിൽ നമ്മൾ പലപ്പോഴും വാർത്തകൾ പറഞ്ഞു കഴിഞ്ഞപ്പോൾ പത്മകുമാറിൻ്റെ അറസ്റ്റ് നീണ്ടു നീണ്ടു പോവുകയായിരുന്നു. ഇത് രാഷ്ട്രീയ സ്വാധീനമാണോ എന്നുള്ളൊരു സംശയം സാധാരണക്കാർക്ക് ഇടയിൽ വന്നിരുന്നു. ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ നടക്കുന്ന അന്വേഷണം കാരണം രാഷ്ട്രീയമായി സ്വാധീനിക്കാൻ പറ്റില്ല എന്നൊരു വിശ്വാസം ഇതുവരെ രേഖപ്പെടുത്തിയ അറസ്റ്റ് നമ്മൾ കണക്കിലെടുക്കുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നു. പക്ഷേ അന്താരാഷ്ട്ര വിഗ്രഹമോഷണ സംഘങ്ങളുമായി ശബരിമലയിലെ ഈ കൊള്ളയ്ക്ക് ബന്ധമുണ്ടെന്ന് ബഹുമാനപ്പെട്ട ഹൈക്കോടതി നിരീക്ഷിച്ചതുപോലെ, സംശയം പ്രകടിപ്പിച്ചതുപോലെ അത് ആ നിലയിലേക്കാണ് ഇപ്പോൾ നീങ്ങുന്നത് എന്നുള്ളൊരു വാർത്ത കൂടി പുറത്തു വരുമ്പോൾ പത്മകുമാറിനും ഉണ്ണികൃഷ്ണൻ പോറ്റിക്കും തമ്മിൽ വഴിവിട്ട പല സാമ്പത്തിക ബന്ധങ്ങളുണ്ട് എന്നുള്ള സൈറ്റ് കണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ഇനി പത്മകുമാറിൻ്റെ ഇപ്പോഴുള്ള ഈ ചോദ്യം ചെയ്യലും സി പി എമ്മിനുണ്ടാകാൻ പോകുന്ന ഒരു ഡാമേജും എന്തായിരിക്കും?
ഇപ്പോഴത്തെ പുതിയ എസ് ഐ ടിയുടെ അന്വേഷണം എത്തി നിൽക്കുന്നത് ശബരിമല സ്വർണ്ണക്കൊള്ള വെറും കേവലം ഒരു അമ്പലമോഷണോ വിഗ്രഹമോഷണോ അല്ലെന്നും മറിച്ച് അന്താരാഷ്ട്ര മാനങ്ങളുണ്ടെന്നും ഇപ്പോൾ കുറേശ്ശെ കുറേശ്ശെ വാർത്ത പുറത്തു വരുന്നുണ്ട്. എന്തുകൊണ്ട് പത്മകുമാറിൻ്റെ അറസ്റ്റ് നീണ്ടു, അല്ലെ കേരള ഗവൺമെൻറ് എന്തുകൊണ്ട് ഒരു ഉദാസീനത ഇക്കാര്യത്തിൽ കാണിച്ചു എന്നുള്ളതിൻ്റെ സംശയം വരുന്നത് ഈ അന്താരാഷ്ട്ര ബന്ധത്തെക്കുറിച്ച് പറയുന്നവരാണ്. ഇടതുപക്ഷത്ത് ഇപ്പോൾ നിലവിൽ അന്താരാഷ്ട്ര ബന്ധങ്ങൾ ഏറ്റവും കൂടുതൽ വെച്ച് പുലർത്തുന്നത്, കൂടുതൽ പ്രാവശ്യം ഗൾഫ് രാജ്യങ്ങളിലേക്കോ അമേരിക്കയിലേക്കൊക്കെ യാത്ര ചെയ്യുന്ന മറ്റാരുമല്ല, നമ്മുടെ മുഖ്യമന്ത്രിയും പരിവാരങ്ങളും തന്നെയാണ്. ഇപ്പോൾ മുഖ്യമന്ത്രിയായിട്ട് ബന്ധപ്പെട്ട് കള്ളക്കടത്ത് കേസുണ്ടായി എന്നുള്ളത് നമ്മൾ പറയേണ്ട ആവശ്യമില്ല. ഇന്ത്യൻ പ്രധാനമന്ത്രി മോഡിക്ക് തന്നെ അറിയാം, നമ്മുടെ ചീഫ് മിനിസ്റ്റർ ഓഫീസ് കള്ളക്കടത്തിൻ്റെ ഓഫീസായിരുന്നു. അപ്പോൾ എന്ത് സ്വർണ്ണക്കള്ളക്കടത്ത്? രണ്ടാമത്തെ ചോദ്യം, കേരളത്തിൽ നിന്നും അങ്ങോട്ട് സ്വർണം കടത്തേണ്ട യാതൊരു ആവശ്യമില്ല, അവിടുന്ന് ഇങ്ങോട്ടാണ് സ്വർണം കടത്താറ്
അല്ല, ഇവിടെ അതിനെ നമുക്ക് രണ്ട് രീതിയിൽ വ്യാഖ്യാനിക്കാം. അപ്പോൾ സാറ് പറഞ്ഞതുപോലെ നമ്മൾ ആ വാർത്ത ശ്രദ്ധിച്ചിരുന്നതാണ്. നരേന്ദ്രമോദി നമ്മുടെ പ്രധാനമന്ത്രി കേരളത്തിൽ വന്ന് തെരഞ്ഞെടുപ്പിൻ്റെ പ്രചരണ വേളയിലാണ് പറഞ്ഞത്, കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ ഓഫീസുമായി സ്വർണ്ണക്കള്ളക്കടത്ത് നടക്കുന്നു, അല്ലെങ്കിൽ കേരളത്തിലെ മുഖ്യമന്ത്രിക്ക് സ്വർണ്ണക്കള്ളക്കടത്തിലാണ് താല്പര്യം എന്ന അർത്ഥത്തിലാണ് സംസാരിച്ചത്.
അർത്ഥത്തിൽ പറയുന്നുണ്ട്. ആ
ഇത് തന്നെ അമിത്ഷായും ഒരിക്കലും സംസാരിച്ചിട്ടുണ്ടായിരുന്നു.
പറയുന്നുണ്ട്.
അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ നാളിതുവരെയായിട്ട് ആ പ്രസ്താവന കഴിഞ്ഞിട്ട് കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ ഓഫീസിനെതിരെ ഒരു ചെറുവിരൽ പോലും ഈ സ്വർണ്ണക്കള്ളക്കടത്തിൻ്റെ പേരിൽ ഒരു നടപടിയെടുക്കാൻ പ്രധാനമന്ത്രിക്കോ അമിത്ഷായ്ക്കോ സാധിച്ചിട്ടില്ല.
ഇല്ല,
അതുകൊണ്ട് തന്നെ അതവിടെ നിൽക്കട്ടെ. ഇപ്പം നമ്മൾ ആ കാര്യത്തിലേക്ക് കൂടുതൽ കടക്കുന്നില്ല.
കിടക്കുന്നത്
കാരണം അത് രാഷ്ട്രീയ സ്റ്റണ്ടായിരുന്നു എന്നുള്ള തരത്തിലാണ് ഇപ്പോൾ വ്യാഖ്യാനിക്കപ്പെടുന്നത്.
വ്യാഖ്യാനിക്കപ്പെടുന്നത്
അത് എന്ത് തന്നെയായാലും ഇപ്പോൾ എസ് ഐ ടിയെ സംബന്ധിച്ചിടത്തോളം രാഷ്ട്രീയ താല്പര്യങ്ങൾ തൽക്കാലം ഇപ്പോൾ ഈ സ്വർണ്ണ കേസിൽ അന്വേഷണത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. കാരണം എൻ വാസുവിനെ പോലുള്ള ഒരു സി പി എമ്മിൻ്റെ വളരെ വേണ്ടപ്പെട്ട ഒരാൾ അറസ്റ്റിലായതോടുകൂടി അവിടെ രാഷ്ട്രീയ ഇടപെടലുകൾ നടക്കുന്നില്ല എന്നുള്ളതാണ് അതിലൂടെ സൂചിപ്പിച്ചത്. പക്ഷേ പത്മകുമാറിനെ അറസ്റ്റ് ചെയ്യാൻ വൈകുന്നതോടുകൂടി നമ്മളെല്ലാവരും അല്ലെങ്കിൽ കേരളത്തിലെ ആളുകൾ ധരിച്ചിരുന്നത് അവിടെ ഒരു രാഷ്ട്രീയ ഇടപെടൽ ഉണ്ടായിട്ടുണ്ടോ എന്ന് സംശയിച്ചു. പക്ഷേ ഇവിടെ സംഭവിച്ചിരിക്കുന്ന കാര്യം എസ് ഐ ടിയുടെ ഭാഗത്തു നിന്നുള്ള ഒരു വിശദീകരണമല്ലേ അത്. പക്ഷേ നമ്മൾ കൂടുതലൊരു അന്വേഷണം നടത്തി കഴിഞ്ഞപ്പോൾ നമുക്ക് കിട്ടിയത്, മീഡിയ എന്ന രീതിയിൽ നമ്മൾ മനസ്സിലാക്കിയത്, പത്മകുമാറിനെ പോലെ ഇത്രത്തോളം ഒരു പൊളിറ്റിക്കൽ ആ ആ ഒരു സ്ട്രക്ചറിൽ നിൽക്കുന്ന ഒരാൾ അല്ലെങ്കിൽ അത്രത്തോളം പ്രാധാന്യമുള്ള ഒരാളെ അറസ്റ്റ് ചെയ്യുമ്പോൾ മതിയായ തെളിവുകൾ ശേഖരിക്കാതെ ആ അറസ്റ്റ് രേഖപ്പെടുത്തിയാൽ അത് തിരിച്ചടിയാവും.
സ്റ്റേച്ചർ
മാത്രമല്ല, ഇപ്പോൾ ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പൊക്കെ ഡിക്ലെയർ ചെയ്തിരിക്കുന്ന സാഹചര്യത്തിൽ ഒരു കാരണവശാലും ഇത് രാഷ്ട്രീയ പ്രേരിതാണെന്ന് വരുത്തി തീർക്കാതിരിക്കാൻ വേണ്ടിയുള്ളൊരു നടപടിക്രമം കൂടി എസ് ഐ ടിയുടെ ഭാഗത്തുണ്ടായിരിക്കണം. നിഷ്പക്ഷമായിരിക്കണം അന്വേഷണം എന്നുള്ളത് ഉറപ്പാണ്. അങ്ങനെ വരുത്തണം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ പത്മകുമാറിലേക്ക് എത്തത്തക്ക രീതിയിലുള്ള തെളിവുകൾ എസ് ഐ ടി ധാരാളം ശേഖരിച്ചു എന്ന് തന്നെയാണ് പറയുന്നത്. ഇപ്പോൾ പുറത്ത് പറഞ്ഞ് കേൾക്കുന്നത് ഈ മുരാരി ബാബുവും ഉണ്ണികൃഷ്ണൻ പോറ്റിയും തന്നെ അറസ്റ്റ് ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞ് ദേവസ്വം സെക്രട്ടറി ജയശ്രീ ബഹുമാനപ്പെട്ട കോടതിക്ക് സമർപ്പിച്ച ഹർജിയിലും ഒക്കെ പറഞ്ഞിരിക്കണത്, ഈ എൻ വാസു അടക്കം പറഞ്ഞിരിക്കണത്, ശബരിമലയിൽ നിന്ന് സ്വർണ്ണപ്പാളിയും ഈ കട്ടളപ്പടിയൊക്കെ ഇളക്കിക്കൊണ്ടു പോകാൻ വേണ്ടി കൃത്യമായ നിർദ്ദേശം കൊടുത്തതും മഹസറിൽ രേഖപ്പെടുത്തിയതും പത്മകുമാറിൻ്റെ നിർദ്ദേശപ്രകാരമാണ് എന്ന് അവരുടെ മൊഴിയിൽ പറഞ്ഞിരിക്കുന്നു. ഈ മൊഴി പ്രകാരം ഇദ്ദേഹത്തിനെതിരെ മറ്റു വലിയ തെളിവുകൾ എസ് ഐ ടി കണ്ടെത്തിയിരിക്കുന്നു. കാരണം രണ്ടായിരത്തി പത്തൊൻപതിന് ശേഷം പത്മകുമാറിൻ്റെയും ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെയും സാമ്പത്തിക ഇടപാടുകളിൽ ക്രമാതീതമായ വളർച്ച എസ് ഐ ടി കണ്ടെത്തിയിരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ what is the source of income? ഇതൊരു വിഷയം കൂടി അവിടെ.
വലിയ ചോദ്യമായിട്ട് വരികയാണ്.
ആ
ഇവിടെ നമ്മൾ നോക്കേണ്ടത്, എനിക്ക് ഇപ്പോഴും ഞാൻ വിശ്വസിക്കുന്നത്, ഇപ്പം ഇന്നലെ വരെ നമ്മൾ കുഞ്ഞനന്തനായിട്ട് ടി പി കേസിലെ കുഞ്ഞനന്തനായിട്ട് ചിത്രീകരിച്ചിരുന്ന വാസുവിനെ അവിടെ കൊണ്ട് തീരുന്നുള്ള മട്ടിലാണ്. അപ്പോൾ അടുത്ത ഒരു സ്റ്റെപ്പ് കൂടെ ഇവിടെ മുമ്പോട്ട് പോയിട്ടുണ്ട്, പത്മകുമാറിലേക്ക് എത്തിയിട്ടുണ്ട്. ഇവിടെ ഒരു ഒരു കാര്യം ഇതുവരെ ചോദ്യം ചെയ്തിട്ട് ഇപ്പം ജയശ്രീ മൊഴി പറയുന്നു, വാസു മൊഴി പറയുന്നത് എല്ലാം പത്മകുമാറാണെന്ന് പറയുന്നുണ്ട്. പത്മകുമാർ മാത്രമാണോ? അതവർക്ക് ഈ നമുക്ക് ആ ഇവരുടെ മൊഴി കൃത്യമായിട്ട് എനിക്കോ നിങ്ങൾക്കോ അറിയത്തില്ല. എസ് ഐ ടിക്ക് വാസുവും ജയശ്രീയും എന്താ പറഞ്ഞിരിക്കണമെന്ന് അറിയത്തില്ല. പത്മകുമാറിൽ ഒതുക്കി ഇതങ്ങ് തീർക്കാനുള്ളൊരു ശ്രമമാണ് ഈ മൊഴിയുടെ ഭാഗങ്ങൾ അടിസ്ഥാനമെങ്കിലും. ഇവരെല്ലാം പ്രതികളാണ്, ഇവരെല്ലാം ശിക്ഷ മേടിക്കേണ്ടവരാണ്. ഇത് പൽ കേവലം ഒരു പൽ പത്മകുമാറിലേക്ക് മാത്രം ഒതുക്കി ഈ അഞ്ഞൂറ് ഗ്രാം സ്വർണത്തിൻ്റെ കേസാക്കി മാറ്റി, അല്ലെങ്കിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി ഇവിടെ കൊണ്ടുപോയ സ്വർണം മാത്രം അത് കുറേ തിരിച്ചു കൊടുത്ത് അത് റിക്കവറി എന്ന് പറഞ്ഞ് കാണിച്ച് ആ ഈ കേസങ്ങ് അവസാനിപ്പിക്കാൻ നീട്ടിക്കൊണ്ട് പോയാൽ മതിയല്ലോ. ഒരു മൂന്ന് മാസമല്ലേ അടുത്ത അസംബ്ലി ഇലക്ഷൻ വരെ ഇത് നീട്ടിക്കൊണ്ടുപോകാനുള്ളൊരു ശ്രമം നടത്തിയാലോ?
അല്ല, അതിനൊരു സാധ്യതകളെന്ന് പറഞ്ഞപ്പോൾ ഒരു സ്റ്റേറ്റ് ഭരിക്കുന്ന ഒരു മുഖ്യമന്ത്രിയെ സംബന്ധിച്ചിടത്തോളം ആ ആഭ്യന്തര വകുപ്പ് മന്ത്രി കൂടിയാണ് നമ്മുടെ ബഹുമാന്യ മുഖ്യമന്ത്രി.
ദേവസ്വം വകുപ്പ് മന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ രണ്ടായിരത്തി പത്തൊൻപതിലാണ് ഈ സ്വർണ്ണക്കൊള്ള നടക്കുന്നത്, കൃത്യമായി അടിവരയിട്ട് പറഞ്ഞിട്ടുണ്ട്.
നടക്കുന്നത്
അന്ന് കടകംപള്ളി സുരേന്ദ്രനാണ് മുഖ്യമന്ത്രിക്ക് ഈ സ്റ്റേറ്റിൽ നടക്കുന്ന ഈ ഇത്തരം കാര്യങ്ങളുടെ ധാർമ്മികമായ ഉത്തരവാദിത്വമുണ്ട്. രാഷ്ട്രീയപരമായി സി പി എമ്മും മുഖ്യമന്ത്രിയും പെട്ടിരിക്കുകയാണ്. കടകംപള്ളി സുരേന്ദ്രന് ഇതിൽ ധാർമ്മികമായ ഉത്തരവാദിത്വമുണ്ട് മറുപടി പറയാനായിട്ട്. കാരണം കടകംപള്ളി സുരേന്ദ്രൻ ദേവസ്വം വകുപ്പ് മന്ത്രിയായിരിക്കുന്ന സമയത്താണ് ഇങ്ങനെ ഒരു കൊള്ള നടക്കുന്നത്. ഇത് ഞാൻ അറിഞ്ഞില്ല എന്ന് കടകംപള്ളി സുരേന്ദ്രനും പറയാൻ പറ്റില്ല, സ്റ്റേറ്റിൻ്റെ മുഖ്യമന്ത്രിയും ആഭ്യന്തര വകുപ്പ് മന്ത്രി കൂടിയായ മുഖ്യമന്ത്രിക്കും പറയാൻ പറ്റില്ല. അവർക്കിതിൽ രാഷ്ട്രീയമായ ഉത്തരവാദിത്വമുണ്ട്, ജനങ്ങളോടൊരു ഉത്തരവാദിത്വ ബോധമില്ലേ, ധാർമ്മികമായ ഉത്തരവാദിത്വമില്ലേ? ശബരിമലയിൽ ഇവരുടെ ഭരണകാലത്ത് നടന്ന ഈ സ്വർണ്ണക്കൊള്ളയെക്കുറിച്ച് പിന്നെ ആരാ മറുപടി പറയേണ്ടത്? പ്രധാനമന്ത്രി വന്നിട്ട് കേരളത്തിൽ നടന്ന ഈ സ്വർണ്ണക്കൊള്ളയെക്കുറിച്ച് ജനങ്ങളോട് ഉത്തരവാദിത്വം പറയേണ്ട ഒരു ആവശ്യകത ഈ കേസിലില്ല. കാരണം സ്റ്റേറ്റ് ഭരിക്കുന്നത്, കേരളത്തിൻ്റെ സ്വതന്ത്ര ഭരണ ചുമതലയോടുകൂടി സ്റ്റേറ്റ് ഭരിക്കുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. പിണറായി വിജയൻ്റെ കാലത്താണ് ഈ സ്വർണ്ണക്കൊള്ള നടന്നിരിക്കുന്നത്. ആഭ്യന്തര വകുപ്പ് മന്ത്രി പിണറായി വിജയൻ തന്നെയാണ് ഇപ്പോഴും. അപ്പോൾ രണ്ടായിരത്തി പത്തൊൻപത് മുതൽ നടന്നിരിക്കുന്നു എന്ന് പറയുന്ന ഈ സ്വർണ്ണക്കൊള്ളയെന്ന് സാങ്കേതിക കാരണം പറഞ്ഞ് ഞങ്ങൾക്കിതിൻ്റെ പങ്ക് കിട്ടിയിട്ടില്ല, ഞങ്ങൾ കളവ് മുതൽ ഒതുക്കിയിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് ടെക്നിക്കാലിറ്റി പറഞ്ഞ് ഒരു കാരണവശാലും ഇവർക്ക് ഇതിൽ നിന്ന് ഒഴിഞ്ഞു മാറി നിൽക്കാൻ പറ്റില്ല.
ഒഴിഞ്ഞു നിൽക്കാൻ പാടില്ല. അതിനകത്ത് വേറെ ചില സൂചനകളുണ്ട്, നമ്മുടെ മുമ്പിലുള്ള സൂചനകൾ. ഒരു ആ നമ്മളെ കൊണ്ടൊരു ആവശ്യം കഴിഞ്ഞാൽ, ഇപ്പോൾ പിണറായി വിജയനെ കൊണ്ട് മോഡിക്കുള്ള ആവശ്യം കഴിഞ്ഞാൽ കഥയെല്ലാം നേരെ മാറും. അടുത്ത അസംബ്ലി ഇലക്ഷൻ വരെ മോഡിക്ക് പിണറായി വിജയനെ കൊണ്ട് ആവശ്യമുള്ളൂ. മോഡി ഉദ്ദേശിക്കുന്ന റിസൾട്ട് ഇവിടെ ഉണ്ടാകുന്നില്ലെങ്കിൽ പിണറായി വിജയൻ കരിവേപ്പില പോലെ പുറത്ത്. അതിൻ്റെ ഏറ്റവും നല്ല ഉദാഹരണം തൊട്ടടുത്ത കർണാടകയിലുണ്ട്, യെദ്യൂരപ്പ.
ഉവ്വ്.
യെദ്യൂരപ്പ അവർ എന്തെല്ലാം ആരോപണം വന്നിട്ടും പ്രൊട്ടക്റ്റ് ചെയ്തുകൊണ്ട് യെദ്യൂരപ്പ അത്യാവശ്യം വന്നപ്പോൾ തള്ളിപ്പറയുന്നതിന് കർണാടകത്തിലെ ഭരണം പോയി തന്നെ യെദ്യൂരപ്പയെ കൊണ്ട് കർണാടക ഭരണം തിരിച്ചു പിടിക്കാൻ പറ്റിയില്ല എന്ന ബോധ്യം വന്നപ്പോൾ അയാളുടെ കാലം കഴിഞ്ഞു. ഇവിടെ അത് തന്നെ പിണറായി വിജയന്റെ കാര്യത്തിലും കുരുക്ക് മുറുക്കുന്നത് കേന്ദ്രം മുറുക്കും. കേന്ദ്രം കുറേ കുറേ രേഖകളും രഹസ്യങ്ങളും ഇവിടെ ഇ ഡി വഴി ശേഖരിച്ച് റെഡി റെഡിയാക്കി വയ്ക്കും. അസംബ്ലി ഇലക്ഷൻ വരെ ബി ജെ പി പറയുന്നത് പോലെ ഡിറ്റോ ചെയ്യാൻ പിണറായി വിജയൻ നിർബന്ധിതനാകും.
അല്ല, അത് ഇവിടെ
ആ ആ അപ്പോൾ ഇവിടെ പത്മകുമാർ എന്ന് പറയുന്ന ആൾ കേരള രാഷ്ട്രീയത്തിൽ ശരിക്കും പറഞ്ഞ ഒരു ഇൻസിഗ്നിഫിക്കൻ്റ്. കേരള രാഷ്ട്രീയം മൊത്തത്തിലെടുക്കുമ്പോൾ ഇവിടുന്ന് പുറത്തേക്ക് ഇറങ്ങി ഈ ശബരിമല കേസ് ഇല്ലെങ്കിൽ പത്മകുമാറിനെ അറിയുന്ന എത്ര പേരുണ്ട്?
അല്ല ഇതിലിപ്പോൾ രാഷ്ട്രീയ പ്രാധാന്യം എന്ന് പറയുമ്പോൾ സി പി എം വെട്ടിലായിരിക്കുന്നൊരു കാര്യം, ഈ സി പി എമ്മിൻ്റെ എം എൽ എ ആയിരുന്നു പത്മകുമാർ, പത്തനംതിട്ടയിലെ നേതാവായിരുന്നു.
ആ അതിപ്പോൾ ആ ജില്ലയ്ക്കപ്പുറം കേരളത്തിൽ പത്മകുമാറിൻ്റെ രാഷ്ട്രീയ പൊളിറ്റിക്കൽ സിഗ്നിഫിക്കൻസ് ഇല്ലാത്ത ഒരാളെന്നാണ് ഞാൻ പറഞ്ഞത്.
ആ തീർച്ചയായിട്ടും. അപ്പോൾ അങ്ങനെയാണെങ്കിൽ പോലും സി പി എമ്മിൻ്റെ എം എൽ എ ആയിരുന്നു, സി പി എമ്മിൻ്റെ പൊളിറ്റിക്കൽ അപ്പോയിൻമെൻ്റ് ആണ് ദേവസ്വം പ്രസിഡന്റും ഈ ദേവസ്വം കമ്മീഷണറും ഒക്കെ. ആ ദേവസ്വം കമ്മീഷണറായിരുന്ന രണ്ടു പ്രാവശ്യം കമ്മീഷണറായിരുന്ന ഒരാൾ വീണ്ടും പ്രസിഡന്റ് സ്ഥാനം കൂടി കൊടുത്ത് എൻ വാസു ഇപ്പോൾ അകത്ത് കിടക്കുകയാണ്. അപ്പോൾ വീണ്ടും രണ്ടായിരത്തി പത്തൊമ്പതിൽ പ്രസിഡന്റായിരുന്ന സി പി എമ്മിൻ്റെ പൊളിറ്റിക്കൽ അപ്പോയിൻമെൻറ്റ് സി പി എമ്മിൻ്റെ എം എൽ എ ആയിരുന്ന പത്മകുമാറിനെ എസ് ഐ ടി ചോദ്യം ചെയ്യുന്നു, അറസ്റ്റിലേക്ക് നീങ്ങുകയാണെങ്കിൽ അത് സി പി എമ്മിന് വലിയ തലവേദനയുണ്ടോ? പിന്നെ ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ ഒരു രാഷ്ട്രീയ മാനം നൽകിയത് ഇവിടുത്തെ രാഷ്ട്രീയ കക്ഷികൾ ആരുമല്ല, ഒരു കോടതിയാണ്.
കോടതിയാണ്,
കാരണം ഇതിൽ ആ രാഷ്ട്രീയമായി യാതൊരു തരത്തിലൊരു ഇടപെടലുകൾ ഇതിൽ എന്നാണ് ഈ വിഷയത്തിൽ കോൺഗ്രസും ബി ജെ പി ഒക്കെ പ്രതികരിച്ചു തുടങ്ങിയത്?
പത്ത് മീഡിയ ഇതുവരെ നടത്തിയിട്ടില്ലല്ലോ, കാര്യമായൊരു സമരം ഇതുവരെ നടന്നിട്ടില്ല, പ്രസ്താവന അല്ലാതില്ല,
ഇല്ലേ? ഇല്ല. അപ്പോൾ ശബരി അപ്പോൾ ശബരിമലയെ സംബന്ധിച്ചിടത്തോളം രാഷ്ട്രീയക്കാർക്കാർക്കും പ്രത്യേക താല്പര്യം ഈ സ്വർണ്ണക്കൊള്ളയായിട്ട് ബന്ധപ്പെട്ടുണ്ടെന്ന് നമുക്ക് സംസാരിക്കാൻ പറ്റില്ല. നമ്മൾ ഉൾപ്പെടെയുള്ള മീഡിയാസ് തന്നെയാണ് ഇതിൻ്റെ പുറകെ നടന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ശബരിമല സ്വർണ്ണക്കൊള്ള ഇത്രയെങ്കിലും ജനങ്ങളിലേക്ക് എത്തിയെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. അല്ലെങ്കിൽ ഒരുപക്ഷെ ആ ശബരിമലയിലെ ആഗോള അയ്യപ്പ സംഗമത്തിൻ്റെ തൊട്ടു മുൻപിൽ വന്ന ആ ദ്വാരപാലക ശില്പങ്ങളുടെ താങ്ങുപീഠം കാണാനില്ല എന്ന് പറയുന്ന ഒരു ആരോപണം, അതിനെ ചൊല്ലിയുള്ള അന്വേഷണം, ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സുഹൃത്തിൻ്റെ അല്ലെങ്കിൽ ബന്ധുവിൻ്റെ വീട്ടിൽ നിന്ന് പീഠം കണ്ടെടുത്തു എന്ന് പറഞ്ഞാൽ ആ അന്വേഷണം അവിടെ തീർന്നേനെ. ഈ മീഡിയാസ് ഇതിൻ്റെ പുറകെ പോവുകയും പൊതു താല്പര്യപ്രകാരം ഒരു ഹർജി ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ മുമ്പിലെത്തുകയും ഹൈക്കോടതിയിലെ ഈ ജസ്റ്റിസ് വി വിജയരാഘവനും അതുപോലെ തന്നെ ജയശങ്കറും എല്ലാം വളരെ കൃത്യമായ രീതിയിൽ ഇതിലൊരു ഇടപെടൽ നടത്തിയതിൻ്റെ പേരിലാണ് ഈ വിഷയം ഇപ്പോഴും ഇത്ര ഭംഗിയായിട്ട് മുന്നോട്ട് പോകുന്നത്. അവിടെ രാഷ്ട്രീയപരമായി ഏതെങ്കിലും കക്ഷികളുടെ ഇടപെടൽ കൊണ്ടാണ് ഇതിന് പുരോഗതി ഉണ്ടായെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഉണ്ടാവുമായിരിക്കും, പക്ഷേ അവരുടെ ഇടപെടലുകളൊക്കെ നമ്മൾ കണ്ട തുലം വിരളമായിരുന്നു. പക്ഷേ ഈ വിഷയത്തിൽ ഇപ്പോൾ ഇന്നിപ്പോൾ പത്മകുമാറിനെ ചോദ്യം ചെയ്യുമ്പോൾ ഇഞ്ചക്കലിലുള്ള എസ് ഐ ടിയുടെ കേന്ദ്രത്തിൽ ചോദ്യം ചെയ്യാതെ രഹസ്യ കേന്ദ്രത്തിൽ ചോദ്യം ചെയ്യുന്നു എന്ന് പറയുമ്പോൾ അതിൻ്റെ
വല്ല നിലവിളിയും പുറത്ത് കേൾക്കാതിരിക്കാനായിരിക്കും.
വളരെ രഹസ്യമായിട്ടുള്ള ഒരു, നമ്മുടെ ബഹുമാനപ്പെട്ട ഹൈക്കോടതി പറഞ്ഞ പോലെ രഹസ്യാത്മകത അന്വേഷണത്തിൽ നിൽക്കുന്നു, ചോദ്യം ചെയ്യലിൽ നിൽക്കുന്നു. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ ഇതിനു മുമ്പുള്ള അറസ്റ്റുകളൊക്കെ പരിശോധിക്കുമ്പോൾ ചോദ്യം ചെയ്യലിന് ശേഷം പത്മകുമാർ അറസ്റ്റ് ചെയ്യപ്പെടാൻ സാധ്യതയുണ്ട്. അത് പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം, സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം വലിയ പൊളിറ്റിക്കൽ ഡാമേജ് ആയിരിക്കും എന്നുള്ള കാര്യത്തിന് യാതൊരു സംശയവും
ഇതിലേറ്റവും അനുകൂലമായി ഇപ്പോൾ വന്നിരിക്കുന്ന ലേറ്റസ്റ്റ് ഡെവലപ്മെൻറ്റ്, ദേവസ്വം ബോർഡ് പ്രസിഡൻ്റായിട്ട് നിയമിക്കപ്പെട്ട ജയകുമാർ, I A S എന്ന് പറയേണ്ട ആവശ്യമുണ്ടോ എന്നറിയത്തില്ല, Jayakumar I A retired I A S ഉദ്യോഗസ്ഥൻ, ചീഫ് സെക്രട്ടറി. ഇദ്ദേഹത്തിൻ്റെ ഫാൾസ് ഈഗോ, ഞാൻ സ്ട്രേറ്റ് ഫോർവേഡാണ്, ആക്ഷൻ എടുക്കുന്ന ആളാണ്, ഒരു ഈഗോ മീഡിയ ഉപയോഗിച്ച് വളർത്തിയെടുത്തിട്ടുണ്ട്. ശബരിമല എല്ലാം ശരിയാക്കും എന്നുള്ള മട്ടിലും ആ ഫാൾസ് ഈഗോ അറ്റ് സ്റ്റേക്ക്, അത് വെല്ലുവിളിക്കപ്പെടുക. ഇത് തെളിയിക്കാൻ പറ്റുന്നില്ലെങ്കിൽ, ഈ കുറ്റവാളികളെ കണ്ടെത്താൻ പറ്റുന്നില്ലെങ്കിൽ പേഴ്സണൽ ഈഗോയെ ഹർട്ട് ചെയ്യും ആരുടെ.
അല്ല, ഇപ്പോൾ ഈ
അപ്പോൾ അങ്ങേർക്ക് അങ്ങേർക്ക് സ്റ്റേണായിട്ട് നിലപാടെടുക്കാൻ ജയകുമാർ നിർബന്ധിതനാകും.
ജയകുമാർ സാറിനെ സംബന്ധിച്ചിടത്തോളം ഇനിയുള്ള ശബരിമലയിലെ വിഷയങ്ങളുമായി ബന്ധപ്പെട്ടിട്ട് നല്ല രീതിയിൽ പ്രവർത്തിക്കാനൊക്കെ അദ്ദേഹത്തിന് സാധിക്കുകയുള്ളൂ വ്യക്തിപരമായ രീതിയിൽ.
ആ
പക്ഷേ ഈ സ്വർണ്ണക്കൊള്ള വിഷയവുമായി ബന്ധപ്പെട്ട് എന്ത് തന്നെ പുറത്തു വന്നാലും ആ പുറത്തു വരുന്ന വിവരങ്ങളെല്ലാം തന്നെ മുഖ്യമന്ത്രി പിണറായി വിജയനും ദേവസ്വം വകുപ്പ് മന്ത്രി കടകംപള്ളി സുരേന്ദ്രനും മുൻ ദേവസ്വം വകുപ്പ് മന്ത്രി കടകംപള്ളി സുരേന്ദ്രനും സി പി എമ്മിനും വലിയ വെട്ട് തന്നെയാണ്. അക്ഷരാർത്ഥത്തിൽ സി പി എമ്മും പിണറായി വിജയനും വെട്ടിലായിരിക്കുന്നു. ഇതിൻ്റെ ധാർമ്മികമായ ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒരു കാരണവശാലും ഒഴിഞ്ഞു മാറാൻ സാധിക്കില്ല. വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ ഇതെന്തായാലും ബാധിക്കുന്നുള്ളൊരു ഒരു സംശയമില്ല.
ഭീഷണ കേസും ബി എം ബിനു കേസും ഒക്കെ കൂടെ കൊണ്ട് കുറച്ച് രണ്ട് ദിവസത്തേക്ക് പത്രമാധ്യമങ്ങളും ശ്രദ്ധ തിരിച്ചു കിട്ടാൻ പോകുമല്ലോ എന്ന് ആശ്വസിച്ചിരുന്ന പിണറായി വിജയന് ഇവിടെ രണ്ടാമത് പത്മകുമാർ വഴി അതിനെ എല്ലാം മറികടന്ന് വീണ്ടും പിണറായിയിലേക്ക് ഇതെത്തുകയാണ്.